ഉത്സവത്തിന് കൊടിയേറി. ചവറ കോയിവിള പാവുമ്പ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് കൊടിയേറിയത്. ഇരുപത്തിയാറിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
ചവറ കോയിവിള പാവുമ്പ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ഫെബ്രുവരി ഇരുപത്തി ആറിന് ഉത്സവം സമാപിക്കും. തന്ത്രി കുളക്കട നമ്പിമഠത്തിൽ രമേശ് ഭാനുഭാനു പണ്ടാരത്തിലിന്റെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. സഹതന്ത്രി വട്ടത്തറ മഠം ശ്രീധരൻ നമ്പൂതിരി, മേൽശാന്തി മുരളീധരൻ നമ്പൂതിരി എന്നിവരും ചടങ്ങുകളുടെ ഭാഗമായി. നിരവധി ഭക്തരാണ് കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തത്. കൊടിയേറ്റിനു ശേഷം പാവുമ്പ ദുർഗാദേവി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ യുവജനങ്ങളുടെ വകയായി ഇരുന്നൂറ്റി ഒന്നിലധികം നിറപറ സമർപ്പണവും തുടർന്ന് പാൽപ്പായസ സദ്യയും നടത്തി. News bureau, Chavara.